നമസ്കാരം. ബെൻഗുരിയോൺ വിമാനത്താവളം ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ israel ഇലേക്കുള്ള airindia വിമാനം വഴിതിരിച്ചു വിട്ടിരിക്കുകയാണെന്ന് പറയാം. ടെൽ അവീവിൽ ഇറങ്ങേണ്ട വിമാനം അബുദാബിയിലാണ് ലാൻഡ് ചെയ്തത് എന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു israel വിമാനത്താവളത്തിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയത്. ഇന്നലെയും ആക്രമണം ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. ന്യൂഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്കുള്ള AI 139 number Boeing വിമാനമാണ് അടിയന്തരമായി അബുദാബി വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഹൂതികൾ വ്യോമാക്രമണം നടക്കുന്ന സമയത്ത് ജോർദാൻ വ്യോമപാതയിലാണ് വിമാനം ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. വിമാനം ഇറങ്ങാൻ നിശ്ചയിച്ച സമയത്തിന് ഒരു മണിക്കൂർ മുൻപാണ് ഗുരിയോൺ ആക്രമിക്കപ്പെട്ടത്. അടിയന്തര സന്ദേശത്തിന് തന്നെ പിന്നാലെ വിമാനം അബുദാബിയിലേക്ക് വഴിതിരിച്ചു വിടുകയുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. വിമാനം ഉടൻ ഡൽഹിയിലേക്ക് തിരിക്കുമെന്ന് airindia അറിയിച്ചു. ആക്രമണത്തിൽ പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച വരെ ടെൽ അവീവിലേക്കുള്ള സർവീസുകളെല്ലാം തന്നെ airindia അടിയന്തരമായി റദ്ദാക്കി. ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് യാത്ര റീഷെഡ്യൂൾ ചെയ്യാനോ ടിക്കറ്റ് റദ്ദാക്കാനോ ഉള്ള അവസരമൊരുക്കും. ഉപഭോക്താക്കളുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് മുൻഗണനയെന്നും വിമാന കമ്പനി വ്യക്തമാക്കി. എയർ ഇന്ത്യക്ക് പുറമെ ഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് സർവീസ് നടത്തിയ നിരവധി വിമാനങ്ങളാണ് പലയിടങ്ങളിലേക്കും വഴിതിരിച്ചുവിട്ടത്. താൽക്കാലികമായി അടച്ചിട്ട വിമാനത്താവളത്തിൽ തന്നെ പ്രവർത്തനം പിന്നീട് പുനരാരംഭിച്ചു. Lufthansa, British Airways, Wizz Air തുടങ്ങിയ നിരവധി കമ്പനികൾ ഇവിടേക്കുള്ള സർവീസ് ചൊവ്വാഴ്ച വരെ നിർത്തിവച്ചിട്ടുണ്ട്. US വിമാന കമ്പനിയായ യുണൈറ്റഡ് മെയ് 8 വരെ സർവീസ് നടത്തിയിട്ടില്ല. യമനിലെ ഹൂതികൾക്കെതിരെയുള്ള america നടത്തിയ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്ത ചാറ്റ് ലീക്കായ സംഭവത്തിൽ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന് പദവിയിൽ നിന്ന് നീക്കം US president donaldtrump നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാട്സിനെയാണ് ട്രംപ് പുറത്താക്കിയത്. പകരം US state സെക്രട്ടറിയായ മാർക്കോ റൂബിയോ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ താത്കാലിക ചുമതല നിർവഹിക്കും. അതേസമയം മൈക്കൽ വാട്സിനെ ദേശീയ ഉപദേഷ്ടാവ് സ്ഥാനത്ത് നിന്ന് നീക്കിയെങ്കിലും അദ്ദേഹത്തെ UNിലെ america യുടെ അംബാസിഡർ സ്ഥാനത്തേക്ക് ട്രംപ് നിയമിച്ചിട്ടുണ്ട്. ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ വാട്സിന്റെ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറഞ്ഞ ട്രംപ് യുദ്ധഭൂമിയിൽ യൂണിഫോമിലും കോൺഗ്രസിലും തന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവെന്ന നിലയിലും മൈക്ക് വാട്സ് രാഷ്ട്രത്തിന്റെ താൽപര്യങ്ങൾക്കായി കഠിനമായി പരിശ്രമിച്ചതായി പറഞ്ഞു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതോടെ ട്രംപിന്റെ രണ്ടാം ഭരണത്തിന്റെ വൈറ്റ് ഹൗസ് വിടുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനായി വാട്സ് മാറി. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രസിഡന്റ് നന്ദി അറിയിച്ചുകൊണ്ട് മൈക്കൽ വാട്സും സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. പ്രസിഡന്റ് ട്രംപിനും രാഷ്ട്രത്തിനും വേണ്ടിയുള്ള തന്റെ സേവനം തുടരുന്നതിനാൽ അതിയായ അഭിമാനമുണ്ടെന്നായിരുന്നു വാട്സിന്റെ പ്രതികരണം. അതേസമയം US state സെക്രട്ടറിയായ മാർക്കോ റൂബിയോയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്തേക്ക് നിയമിച്ച ട്രംപിന്റെ പ്രഖ്യാപനം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ വിസ്മയിപ്പിച്ചതായി തന്നെ BBC report ചെയ്തിട്ടുണ്ട്.